കേരളത്തിലെ ഏറ്റവും വലിയ മഷ്റൂം ജൈവ കൃഷിക്ക് തൃശൂർ എരുമപ്പെട്ടി മങ്ങാട് മൂന്ന് യുവ കർഷകരുടെ നേതൃത്വത്തിൽ തുടക്കമായി. കൃഷിയുടെ വിത്തിടൽ കർമ്മവും ഫാമിന്റെ ഉദ്ഘാടനവും Kunnamkulam M L A A C Moideen നിർവഹിച്ചു. ഈ വർഷം ബിരുദം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾ വിവിധ പരീക്ഷണങ്ങൾ നടത്തിയാണ് കൂൺ കൃഷിക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ കണ്ണൂർ ജില്ലയിലെ പ്രവാസി സുഹൃത്തുക്കളായ M P Abdul Majeed, N V Abdul Khader, Kannur മാടായിലെ A P Badaruddin, T A Yusuf എന്നിവരുടെ സഹായത്തോടെ ഒരുക്കിയത്. നിലവിൽ കേരളത്തിലെ മറ്റു കൂൺ കൃഷികളിൽ നിന്ന് വ്യത്യസ്തമായി blue oyster, golden oyster, pink oyster, king oyster, button mushroom, milky mushroom തുടങ്ങിയ വിവിധ തരത്തിലുള്ള കൂണുകളാണ് ഫാമിൽ ഇവർ വിളയിച്ചെടുക്കാനൊരുങ്ങുന്നത്. വിവിധ തരത്തിലുള്ള കൂണുകൾക്ക് പുറമെ പപ്പടം, പുട്ടുപൊടി, ഹൽവ, ചമ്മന്തിപ്പൊടി, അച്ചാർ, samosa leaf, mixture, protein powder, coffee, wine, ice cream, toothpaste, mushroom cooking oil ഉൾപ്പെടെയുള്ള മറ്റു വസ്തുക്കളും ഇതിൽ നിന്ന് നിർമ്മിക്കാനൊരുങ്ങുന്നുണ്ട്. ആദ്യ മാസം ഇരുന്നൂറ് കിലോ വിളവാണ് പ്രതീക്ഷിക്കുന്നതെന്നും പിന്നീട് രണ്ടായിരത്തിൽ കൂടുതൽ കിലോയ്ക്ക് പൂർണ്ണമായും ജൈവകൃഷിയിൽ ഉപഭോക്താക്കൾക്ക് എത്തിക്കാനാണ് ശ്രമമെന്നും കർഷകരായ അഖിൽ, സഹദ്, അൻസിൽ എന്നിവർ പറഞ്ഞു. ജൈവകൃഷിയെ ഇത്രയും ആധുനിക സൗകര്യത്തോടുകൂടി നിർമ്മിച്ച കേരളത്തിലെ ആദ്യത്തെ പദ്ധതിയായിരിക്കും വിദ്യാർത്ഥികളുടെ ഹോം മഷ്റൂം എന്ന് A C Moideen M L A പറഞ്ഞു. എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ബസന്ത്ലാൽ ഉൾപ്പെടെയുള്ള സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിലുള്ള പ്രമുഖർ, നാട്ടുകാർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കാളികളായി.
എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ കേരളത്തിൽ തന്നെ ഒരുപക്ഷെ ഏറ്റവും വലിയ ഓർഗാനിക് കൂൺ കൃഷിയുടെ സംരംഭം മൂന്ന് പ്രവാസികൾ ചേർന്ന് ആരംഭിച്ചിരിക്കുകയാണ്. തീർച്ചയായും ഇത് ഏറ്റവും സാധാരണക്കാർക്ക് നല്ല കൂൺ ലഭ്യമാക്കുന്നതിനും അതിനോടൊപ്പം തന്നെ കൂണിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, പത്തോളം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ആരംഭിക്കുന്നതിനുമുള്ള വലിയൊരു സംരംഭമാണ് കേരളത്തിലെ ആരംഭിച്ചിട്ടുള്ളത്.
ഹായ്, എൻ്റെ പേര് അഖിൽ. ഹോം മഷ്റൂമിൻ്റെ ഭാഗമായി തൃശ്ശൂർ ജില്ലയിൽ മങ്ങാട് എന്ന സ്ഥലത്ത് ഒന്നര ഏക്കർ വരുന്ന ആ, കൃഷിഭൂമിയിൽ ഞങ്ങൾ കൂൺ കൃഷി ആരംഭിച്ചിരിക്കുന്നു. അത് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഫാമാണ്. ഏകദേശം ഏഴായിരം സ്ക്വയർ ഫീറ്റ് ഓളം അടുത്തുണ്ട്. ആ, ഇവിടെ നമ്മൾ ഒമ്പത് ഇനം വെറൈറ്റി മഷ്റൂം കൾട്ടിവേഷൻ ചെയ്യുന്നുണ്ട്. അതിൽ നാല് ഓയിസ്റ്ററിൻ്റെ വിഭാഗവും കൂടാതെ മിൽക്കി ഓയിസ്റ്റർ, ഷിറ്റാക്കെ, ലയൺസ്മാൻ എന്നീ ഇനങ്ങളും ഞങ്ങളിവിടെ കൾട്ടിവേഷൻ ചെയ്യുന്നുണ്ട്. കൂടാതെ ഇതിൻ്റെ സെക്കൻഡ് സ്റ്റേജിലേക്ക് നമ്മൾ പോകുമ്പോൾ ധാരാളം ബൈ പ്രോഡക്റ്റിലേക്കും പോകുന്നുണ്ട്. ആ, ഉദാഹരണത്തിന് കുക്കിംഗ് ഓയിൽ, പപ്പടം, പുട്ട് പൗഡർ എന്നിവയും ഞങ്ങൾ ഇതിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ ഈ പ്രോഡക്റ്റുകൾ പലതും നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലോ അതോ കേരള മാർക്കറ്റിലോ ആ, സുലഭമല്ലാത്തവയാണ്. നമ്മൾ ഏകദേശം ഫസ്റ്റ് സ്റ്റേജിൽ ഇരുന്നൂറ് കെ ജി പ്രൊഡക്ഷനാണ് ഉദ്ദേശിക്കുന്നത്. അത് പതുക്കെ പതുക്കെ കൂട്ടി ഞങ്ങൾ കൊണ്ടുവരികയും ചെയ്യുന്നു. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഒരുപോലെ നമുക്ക് കൃഷി ചെയ്യാനാവുന്ന സൗകര്യത്തിലാണ് നമ്മളിവിടെ ഫാം സജ്ജീകര സജ്ജീകരിച്ചിരിക്കുന്നത്.
E channel Kunnamkulam.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം. K S F E harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.